I N S Vikrant ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ I N S Vikrant മുക്കിയ പി എൻ എസ് ഖാസിയുടെ അവശിഷ്ടങ്ങൾ വിശാഖപട്ടണത്ത് നിന്ന് വീണ്ടും കണ്ടെടുത്തു. നാവികസേനയുടെ പുതിയ സബ്മർജൻസ് റെസ്ക്യൂ വെഹിക്കിളാണ് അന്തർവാഹിനിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇനി എന്താണ് I N S Vikrant എന്ന് പരിശോധിക്കാം. ഇന്ത്യ തദ്ദേശീയമായി ആദ്യമായി നിർമ്മിച്ച വിമാനവാഹിനി കപ്പലാണ് I N S Vikrant. Kochi നഗരത്തിലെ കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് കപ്പൽ നിർമ്മിച്ചത്. രാജ്യത്ത് ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ കപ്പലാണിത്. ഇന്ത്യൻ നാവികസേനയുടെ ആദ്യ വിമാനവാഹിനി കപ്പലായ I N S വിക്രാന്തിന്റെ തന്നെ പേരാണ് തദ്ദേശീയമായ ഈ വിമാനവാഹിനിക്കും നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രി എ കെ ആന്റണിയാണ് കപ്പൽ നിർമ്മാണത്തിന് തിരിതെളിച്ചത്. രണ്ടായിരത്തി പത്തിൽ നിർമ്മാണം പൂർത്തിയാക്കാനും രണ്ടായിരത്തി പതിനാലിൽ കമ്മീഷൻ ചെയ്യാനുമാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ നിർമ്മാണം ആരംഭിച്ച ശേഷം തടസ്സങ്ങളുണ്ടായി. റഷ്യയിൽ നിന്ന് ഉരുക്ക് എത്തിക്കാനുള്ള പദ്ധതി തകിടം മറിയുകയുണ്ടായി. പിന്നീട് ഡി ആർ ഡി ഒയുടെ സാങ്കേതിക സഹായത്തോടെ കപ്പൽ നിർമ്മാണത്തിന് ആവശ്യമായ ഉരുക്ക് സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചു. ഗിയർ ബോക്സ് നിർമ്മിക്കുന്നതിലുണ്ടായ സാങ്കേതിക തടസ്സം ജർമ്മൻ സഹായത്തോടെ മറികടക്കാൻ സാധിച്ചു. ഈ തടസ്സങ്ങളെല്ലാം നീങ്ങി വന്നപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറിൽ നിശ്ചയിച്ച നീറ്റിലിറക്കൽ വീണ്ടും മാറ്റി. കപ്പൽ നീറ്റിലിറങ്ങിയെങ്കിലും വാർത്താവിനിമയ സംവിധാനം, വിമാനങ്ങൾക്ക് പറന്നുയരാനും ഇറങ്ങാനും സഹായിക്കേണ്ട ഉപകരണങ്ങൾ, ആയുധ സംവിധാനം, വ്യോമാക്രമണത്തെ സ്വയം പ്രതിരോധിക്കാനുള്ള എയർ ഡിഫൻസ് തുടങ്ങി കപ്പലിനെ ഒരു സൈനിക കപ്പലാക്കി മാറ്റാനുള്ള സുപ്രധാന ഘടകങ്ങളുടെ ക്രമീകരണം ആയിട്ടുണ്ടായിരുന്നില്ല. ഭൂതല വ്യോമ മിസൈൽ ഉൾപ്പെടുന്ന എയർ ഡിഫൻസ് സംവിധാനം ഇസ്രയേലുമായി ചേർന്ന് ഇന്ത്യ വികസിപ്പിക്കുമെന്നാണ് കണക്കുകൾ പറയുന്നത്. തീരത്ത് നിന്നും രണ്ട് ദശാംശം അഞ്ച് കിലോമീറ്ററോളം അകലെ നൂറ് മീറ്ററോളം ആഴത്തിലാണ് പാകിസ്ഥാന്റെ അന്തർവാഹിനി കണ്ടുപിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിലെ നിർണായകമായ ഒരു സംഭവമാണ് പി എൻ എസ് ഖാസിയുടെ തകർച്ച. ഇത് പാകിസ്ഥാന് തിരിച്ചടിയായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സംഭവ പരമ്പരകളുടെ അവസാനമാണ് ബംഗ്ലാദേശ് രൂപം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യൻ നേവിയുടെ ഈസ്റ്റേൺ നേവൽ കമാൻഡ് പാകിസ്ഥാനെ ബംഗാൾ ഉൾക്കടലിൽ I N S Vikrant ഉപയോഗിച്ച് സമ്മർദ്ദത്തിൽ ആക്കുകയായിരുന്നു. യു എസ് പക്കൽ നിന്നും ലീസിനെടുത്ത ടെൻഷ് ക്ലാസ് അന്തർവാഹിനിയായ ഖാസിയെ വിക്രാന്തിനെ മുക്കുകയെന്ന ലക്ഷ്യത്തോടെ പാകിസ്ഥാൻ അയച്ചതായിരുന്നു. അതേസമയം I N S Vikrant എന്ന വ്യാജേനെ നടിച്ച് I N S Rajput എന്ന ഡിസ്ട്രോയർ വിശാഖപട്ടണം തീരത്ത് പെട്രോളിംഗ് ആരംഭിച്ചു. വലിയ രീതിയിലുള്ള വയർലെസ് ട്രാഫിക്കും ഒപ്പം വിക്രാന്തിലെ സൈനികനെന്ന വ്യാജേന ടെലഗ്രാമൊക്കെ അയച്ച് ഖാസിയുടെ ശ്രദ്ധ തിരിക്കുന്നതിൽ രജ്പുത് വിജയിക്കുകയുണ്ടായി. പരസ്പരമുള്ള നിരീക്ഷണം തുടർന്നതിനു ശേഷം ഡിസംബർ മൂന്നിന് ഖാസിയുടെ അതിവേഗ ഡൈവിന്റെ ചലനങ്ങൾ തൊട്ടടുത്ത് ശ്രദ്ധയിൽപ്പെട്ട രജ്പുത് കമ്മ്യൂണിക്കേഷനായി ശ്രമിച്ചു. ശ്രമങ്ങൾ പരാജയപ്പെട്ടതോടെ ആയുധം പ്രയോഗിച്ചുവെന്നും കരുതപ്പെടുന്നുണ്ട്. ഇപ്പോഴും ഇരു രാജ്യങ്ങളും ഖാസിയുടെ തകർച്ചയിൽ വിവാദം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും അതിനൂതന ഡി എസ് ആർ വികളിൽ ഖാസിയുടെ അവശിഷ്ടങ്ങൾ അടുത്തു കണ്ടെങ്കിലും യുദ്ധത്തിൽ ജീവൻ പൊലിഞ്ഞവരോടുള്ള ഇന്ത്യൻ നേവിയുടെ പരമ്പരാഗതമായ ആദരസൂചകമായി അതിൽ സ്പർശിച്ചിട്ടില്ലെന്ന് പേര് വെളിപ്പെടുത്താത്ത ഒരു നാവിക ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. Milan two thousand twenty four എന്ന നാവിക അഭ്യാസത്തിലാണ് ഡി എസ് ആർ വികളുടെ ആഴത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളുടെ പ്രദർശനം നടത്തി അഭിമാനകരമായത്. ഇന്ത്യൻ നാവികസേന ആഴക്കടലിൽ ഏകദേശം അറുന്നൂറ്റി അൻപത് മീറ്റർ വരെ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിവുള്ള രാജ്യമായി മാറിയിട്ടുണ്ട്. അൻപത് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന അന്താരാഷ്ട്ര നാവികാഭ്യാസത്തിനായിരുന്നു വിശാഖപട്ടണം വേദിയായത്. India, America, Japan, Australia, France, Bangladesh, ദക്ഷിണ കൊറിയ, ഇന്തോനേഷ്യ, മലേഷ്യ എന്നിങ്ങനെയുള്ള രാജ്യങ്ങളുടെ നാവികസേനകളുടെ സംയുക്ത ശക്തി പ്രകടനം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ മിലൻ എന്ന പേരിൽ സംയുക്ത നാവികാഭ്യാസം ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. ആദ്യ മിലനിൽ ഇന്തോനേഷ്യ, സിംഗപ്പൂർ, ശ്രീലങ്ക, തായ്ലാന്റ് എന്നീ രാജ്യങ്ങളായിരുന്നു ഇന്ത്യക്കൊപ്പം പങ്കെടുത്തത്. പത്താമത്തെ പതിപ്പ് മുതൽ മിലൻ കൂടുതൽ വിപുലമാവുകയും കൂടുതൽ സൗഹൃദ രാഷ്ട്രങ്ങൾ പങ്കെടുക്കുകയും ചെയ്തു. ആദ്യഘട്ടം ഫെബ്രുവരി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ദിവസങ്ങളിൽ കരയിലും രണ്ടാം ഘട്ടം രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് ദിവസങ്ങളിൽ സമുദ്രത്തിലുമായാണ് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഇതിനു മുൻപ് മിലൻ നാവികാഭ്യാസം വിശാഖപട്ടണത്ത് നടന്നത്.